ഹായ് ഫ്രണ്ട്സ്, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ചിലപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ എംകോ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. എംകോ ഗ്രൂപ്പ് ഇപ്പോൾ എന്തൊക്കെയാണ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ നമുക്ക് നോക്കാം. എംകോ ഗ്രൂപ്പ് ഇപ്പോൾ facilities engineer, facility management coordinator, A C technician, kitchen technician, multi skill technician, ഇങ്ങനെ ഒരുപടി മെയിൻ്റനൻസ് വാക്കൻസികളാണ് ഇപ്പോൾ എംകോ ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ദുബായിൽ മെയിൻ്റനൻസ് മേഖലയിലൊക്കെ ജോബ് നോക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു വാക്കൻസിയിലേക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെ ഇങ്ങനെ ഒരു APPLY NOW button നിങ്ങൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വാക്കൻസി യു എ ഇയിലെ ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിലൊക്കെ ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ വളരെ അനുയോജ്യമായ ഒരു വാക്കൻസിയാണ്. ദുബായിലെ സോഫിറ്റൽ അൽ ഹമാര എന്ന് പറയുന്ന ബീച്ച് റിസോർട്ട്സിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. സോഫിറ്റൽ അൽ ഹമാര ബീച്ച് റിസോർട്ട് ഇപ്പോൾ food and beverage supervisor, waiters, learning and development manager, S P A and recreation manager, cost controller, director of finance, assistant manager events, reservation officer, reservation supervisor, bell attendant, guest service officer തുടങ്ങിയ വാക്കൻസികളാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് ഈ ഒരു ജോബ് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് സോഫിറ്റലിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കുന്നതാണ്. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വാക്കൻസി വരുന്നത് ദുബായിലെ ഒ സി എസ് ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ഒ സി എസ് ഗ്രൂപ്പ് ഇപ്പോൾ A C technician, electrical technician, plumbing, painter, carpenter, assistant H V A C technician, assistant electrical technician, E L V technician, fire alarm electronics technician തുടങ്ങിയ വാക്കൻസികളാണ് O C S group announce ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജോബിൽ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു മെയിൻ്റനൻസ് മേഖലയിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ ഈ ഒരു വാക്കൻസിയിലേക്ക് നിങ്ങൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും മെയിൻ്റനൻസ് വാക്കൻസി ദുബായിൽ നോക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അവരിലേക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് ഡബിൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒ സി എസ് ഗ്രൂപ്പിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഉടൻ തന്നെ അപ്ലൈ ചെയ്യണം. ഓക്കെ, അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വാക്കൻസി വീണ്ടും ഒരു ഹോട്ടലിൽ വന്നിരിക്കുന്ന ഒരു വാക്കൻസിയാണ്. ദുബായിലെ പാഷൻ ഫുഡ് ആൻഡ് ബിവറേജ് ഹോട്ടലിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. Passion food and beverage hotel ഇപ്പോൾ A R M technician, waiter, waitress, hostess തുടങ്ങിയ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ ഡീറ്റെയിൽസ് അവരുടെ ലിങ്ക്ഡിനിൽ ലഭ്യമാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
നെക്സ്റ്റ് വേക്കൻസി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വേക്കൻസി ദുബായിൽ ടീച്ചിങ് മേഖലയിൽ ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ വളരെ നല്ലൊരു വേക്കൻസിയാണ്. ദുബായിലെ ജെംസ് സ്കൂളാണ് ഏറ്റവും പുതിയ വേക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ജെംസ് സ്കൂൾ ഇപ്പോൾ primary science teacher, I C T teacher, chemistry teacher, primary English teacher തുടങ്ങിയ വേക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ജോബിൻ്റെ നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വേക്കൻസി ദുബായിലെ ഏറ്റവും പുതിയൊരു വാക്കിൻ ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ദുബായിലെ ഡി ആർ പ്രൈവറ്റ് അക്കാദമിയാണ് ടീച്ചിങ് മേഖലകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നത്. അവരുടെ വാക്കിൻ ഇൻ്റർവ്യൂ നടക്കുന്നത് ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ചയാണ്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പ്രസ്തുത ദിവസം ഡി ആർ പ്രൈവറ്റ് അക്കാദമിയുടെ വാക്കിൻ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ടീച്ചിങ് മേഖലകളിൽ ഒരുപാട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂ നടക്കുന്ന എക്സാക്ട് ഗൂഗിൾ മാപ്പ് ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.